മഹാനായ കെ കരുണാകരൻ്റെ പുത്രൻ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട് എങ്കിൽ അവിടെ ഈ ഒത്തുകളിക്ക് ബി ആർ എസ് എസും എ ഡി ജി പി മാത്രമല്ല കോൺഗ്രസും കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതൃത്വം കൂടെ കൂട്ടുണ്ടേ എന്നുള്ള കാര്യം അഭിജിത്ത് മറക്കരുത് എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു.
എൻ്റെ എൻ്റെ അഖിലേ, ഹാഫീസ് ഹാഫീസ് ധരിച്ചു വച്ചിരിക്കുന്നത് തൃശ്ശൂർ പൂരം അട്ടിമറിച്ചിട്ടാണ് ബി ജെ പിക്ക് ജയിക്കാനാണ്. തൃശ്ശൂർ പൂരം എന്താണെന്ന് മിനിമം ഹാഫീസ് പഠിക്കണം. മിനിമം മിനിമം ഹാഫീസ് ഒന്നുമില്ലെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് രാവിലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് തൃശ്ശൂർ പൂരം എന്നുള്ള ഒരു ചെറിയ ആമുഖമെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
മെയ് മാസം
ഇതിനകത്ത് തൃശ്ശൂർ പൂരം അട്ടിമറിച്ചിട്ടല്ല ബി ജെ പിക്ക് ജയിക്കാൻ.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അല്ല, ഞാൻ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല.
ആദ്യം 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 ഹാഫീസെ ഹാഫീസ് അത് മനസ്സിലാക്കണം. ഹാഫീസെ ഹാഫീസ് ആദ്യം മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊന്നുമല്ല കേരള രാഷ്ട്രീയം പോകുന്നത്. കേരള രാഷ്ട്രീയം പോകുന്നത് തിരുവനന്തപുരത്ത് നിശ തുച്ഛമായ വോട്ടിന് പരാജയപ്പെട്ടത് തൃശ്ശൂർ പൂരമായിട്ട് എന്ത് ബന്ധം? ഇനി ഞാൻ ചോദിച്ചോട്ടെ, ആറ്റിങ്ങൽ വളരെ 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 മുന്നിൽ വന്ന വി മുരളീധരൻ മുന്നിൽ വന്നു, തൃ ആലപ്പുഴ മുന്നിൽ വന്നു, എന്താണ് ബന്ധം? അവിടെ എന്ത് വേറെ അട്ടിമറിയുണ്ട്? ഇതൊക്കെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളാദ്യം നിങ്ങള നിങ്ങളാദ്യം നിങ്ങളാദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളാദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ നിങ്ങൾ പറഞ്ഞതിൻ്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്.
അല്ല, തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് അതാണ്, അത് നിങ്ങൾ മനഃപൂർവ്വം മറച്ചു വെക്കുന്നത്. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് അത് ഞാൻ പറയട്ടെ, ഒരു കാര്യമുണ്ട്. അല്ല, ആ കാര്യം അങ്ങ് അല്ല ആറ്റിങ്ങലിൻ്റെയും അല്ല അല്ല ആറ്റിങ്ങലിൻ്റെയും അല്ല ആറ്റിങ്ങലിൻ്റെയും തിരുവനന്തപുരത്തെയും കാര്യം പറയുമ്പോൾ അത് തൃശ്ശൂർ പൂരവുമായി ബന്ധമുണ്ട്.
അല്ല, ആറ്റിങ്ങലിൻ്റെ എന്നല്ല, നിങ്ങൾ പറഞ്ഞതിൻ്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ആദ്യം ആദ്യം ജനാധിപത്യം എന്താണെന്ന് ഹാഫീസെ മനസ്സിലാക്കണം.
തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ പ്രാദേശിക വികാരമല്ല.
ആദ്യം ആദ്യം ജനാധിപത്യം എന്താണെന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നു, നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ സംസ്ഥാനം പോകുന്നു.
അല്ല അല്ല, ആ ജനാധിപത്യത്തിന്റെ ബാലപാഠത്തിൽ ആ ജനാ ജനാധിപത്യത്തിന്റെ ബാലപാഠത്തിൽ അങ്ങ് മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ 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 ചർച്ച ഇല്ല, കൈയൊഴിഞ്ഞു, നിങ്ങളെ കൈയൊഴിയുന്നു, നിങ്ങളെ
നിങ്ങളുടെ നിങ്ങളെ ജനം കൈയൊഴിയുന്നു, നിങ്ങളെ ജനം കൈയൊഴിയുന്നു. തിരുവനന്തപുരത്ത് കൈയൊഴിഞ്ഞു. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ പറഞ്ഞല്ലോ തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനം മുരളീധരൻ പോയെന്ന്.
പോയി.
തിരുവനന്തപുരത്ത് നിങ്ങളുടെ സ്ഥിതി എന്താ? വട്ടപൂജ്യം, വട്ടപൂജ്യം തിരുവനന്തപുരം.
അല്ല, കഴിഞ്ഞ തവണ ഇത് തന്നെയാണ് സ്ഥിതി. അത് വട്ടപൂജ്യമല്ല, അല്ല, അങ്ങനെയല്ല, അങ്ങനെ
ആദ്യം സ്വയം ആദ്യം സ്വയം മനസ്സിലാക്ക്,
തെറ്റുകൾ.
വട്ടപൂജ്യം എന്ന് പറയരുത്.
ആദ്യം സ്വയം മനസ്സിലാക്ക് ഹാഫീസെ.
വട്ടപൂജ്യം എന്നല്ലേ, അല്ല, തകരുന്നത് ബി ജെ പി ആണ്.
തകരുന്നു, തകരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, തകരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ഇന്ത്യ ഇന്ത്യ മൊത്തം പിന്നോട്ട് പോയി. നാൽപ്പത് സീറ്റുള്ളത് ആരെ?
നിങ്ങൾക്കറിയോ അത് സംരക്ഷിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംരക്ഷിക്കുന്നത് സംരക്ഷിക്കുന്നത് കോൺഗ്രസ് ആണ്, ഈ കോൺഗ്രസ് ആണ്.
അടിപൊളി. അല്ലല്ല, ഞാൻ ഈ ചർച്ചയിൽ ഞാൻ ഈ ഈ ചർച്ചയിൽ വികാരഭരിതനാകാൻ ഞാനില്ല. പക്ഷെ അങ്ങ് പറഞ്ഞ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി എനിക്കുണ്ട്. അത് സദയം കേൾക്കുക. കാരണം തൃശ്ശൂർ പൂരം, തൃശ്ശൂരിൽ പൂരം അലങ്കോലപ്പെട്ടത് കൊണ്ടാണോ ആറ്റിങ്ങൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം മുന്നേറ്റമുണ്ടായത്?
പക്ഷെ തൃശ്ശൂരിൽ പൂരം അലങ്കോലപ്പെട്ടു എന്നുള്ളതിൽ ആർക്കും സംശയമില്ല.
അല്ല, ഞാനത് പറഞ്ഞിട്ട് അഖിലെ പ്ലീസ്. ഞാൻ തിരുവനന്തപുരത്ത് പിന്നെ വോട്ട് എൽ ഡി എഫിന് കുറഞ്ഞത് ബി ജെ പിക്ക് വോട്ട് കൂടിയെന്ന് ചോദിക്കുന്നു. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിശ്വാസമോ ഒരു പ്രതീകമോ അല്ല. ഇവിടുത്തെ മതഭൂരിപക്ഷത്തിൻ്റെ എന്ന് പറയും ഈ മുഴുവൻ ജനങ്ങളുടെയും ഒരു ഹൃദയത്തിലെ തൃശ്ശൂർ പൂരം കേരളത്തിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. അതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എല്ലായിടത്തും പ്രതികരണമുണ്ടാകും. അത് ബി ജെ പി വോട്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇങ്ങനെ ഗുണം അത് എ ഡി ജി പി അലങ്കോലപ്പെടുത്തി നിങ്ങൾക്ക് തന്നു എന്നുള്ളതല്ല. നിങ്ങൾ ശിവൻകുട്ടി അടക്കമുള്ള ബി ജെ പി നേതാക്കന്മാർ കേരളത്തിൻ്റെ പൊതുവേദികളിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തൃശ്ശൂർ പൂരം അട്ടിമറിക്കപ്പെട്ടു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഒരാരോപണമായി തന്നെ ഉയർത്തിയ കാര്യമാണ്, തർക്കമൊന്നുമില്ല. അത് അതുകൊണ്ട് ബഹളം വെച്ചത് കൊണ്ട് അതിൻ്റെ
ശ്രീ അഭിജിത്ത് ശ്രീ ശ്രീ അഭിജിത്ത്
ഈ തൃശ്ശൂർ
കാര്യം കിട്ടത്തില്ല.
താങ്കളുടെ ഒരു മറുപടി.
പൂരം അട്ടിമറിക്കപ്പെട്ടതിൽ ആരാണ് തൃശ്ശൂർ പൂരം അട്ടിമറിക്കാൻ ശ്രമിച്ചത്? ആരാണ് ഇവിടെ?
ആ സുരേഷ് ഗോപി എങ്ങനെ അവിടെ ആംബുലൻസ് വന്നു?
അത് സുരേഷ് ഗോപിയല്ല, സുരേഷ് ഗോപി തൃശ്ശൂരുണ്ട്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തൃശ്ശൂർ പൂരം അട്ടിമറിക്കപ്പെടാൻ വേണ്ടി നിങ്ങളുടെ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള വലിയ നാടകങ്ങളുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ഗവൺമെൻറ് നിങ്ങളുടെ നിങ്ങളുടെ ഗവൺമെൻറ് നിങ്ങളുടെ ഗവൺമെൻറ് നടത്തുന്ന ശ്രമമുണ്ടല്ലോ, നിങ്ങളുടെ നിങ്ങളുടെ ഗവൺമെൻറ് നടത്തുന്ന ശ്രമം നിങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ പരാജയമാണ് സാർ.
ഞങ്ങളുടെ ഗവൺമെന്റ് തൃശ്ശൂർ പൂരം മറിച്ചിട്ട് എന്ത് കിട്ടും? ഇല്ല, ഇതൊക്കെ അയ്യോ എൻ്റെ പൊന്ന് ബി ജെ പി പ്രതിനിധി അങ്ങ് മണി. അതെ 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 തർക്കിക്കാൻ തർക്കിക്കാൻ വരുമ്പോഴേ ബഹളമുള്ളൂ.
നിങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ പരാജയമാണ്. ആ.
കഴി കഴിയട്ടെ. ഞാൻ ഞാൻ ഒരു കാര്യം അഖിലെ, ഒരു കാര്യം, ഈ Thrissur Pooram L D F government അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് ബി ജെ പി പ്രതിനിധി ആരോപിക്കുമ്പോൾ അങ്ങനെ അട്ടിമറിച്ചാൽ എന്താണ് ഇടതുപക്ഷത്തിന് കൊണ്ടാ ഉണ്ടാകുന്ന നേട്ടം എന്ന് ചിന്തിക്കോ?
ശ്രീ അഭിജിത്ത്, താങ്കളുടെ ഒരു
ഒരു നേട്ടവുമില്ല. ജന ജനസമൂഹത്തിൽ ഒറ്റപ്പെടും.
ഒരു B J P M P ഒക്കെ കിട്ടും.
ഇവിടെ അട്ടിമറിക്കാൻ ശ്രമിച്ചത് ബി ജെ പി ആണ്, അത് വോട്ടാക്കാൻ.
ശ്രീ അഭിജിത്ത്, താങ്കളുടെ ഒരു മറുപടി കൂടി വളരെ വേഗത്തിൽ, നമ്മുടെ സമയം അവസാനിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
ഞാൻ
വളരെ വേഗത്തിൽ താങ്കളുടെ ഒരു മറുപടി. ത്രിതല അന്വേഷണം കൊണ്ട് എന്തെങ്കിലും ഗുണം ലഭിക്കും എന്ന് കരുതുന്നുണ്ടോ?
എന്തായാലും കഴിഞ്ഞ എട്ട് വർഷത്തെ എൽ ഡി എഫ് കാലയളവിൽ, കഴിഞ്ഞ എട്ട് വർഷത്തെ എൽ ഡി എഫിന്റെ ഭരണത്തിൽ ആകെ കേരളത്തിൽ ഉപയോഗം ഉണ്ടായിട്ടുള്ളത് ബി ജെ പിക്കാർക്ക് മാത്രമാണ്, ആർ എസ് എസ്സുകാർക്ക് മാത്രമാണ്. അല്ലാതെ പൊതുജനങ്ങൾക്ക് ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല. അത് ബി ജെ പിയുടെ വളർച്ച കേരളത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എട്ട് വർഷ കാലയളവിൽ അവർ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം ഈ മുഖ്യമന്ത്രിയുടെ ഒത്താശയോട് കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. B J P R S എസുകാർ മുഖ്യമന്ത്രിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്ന ന്യൂസുകളൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ വരുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.